നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ചാണക്യനീതിയുടെ രഹസ്യങ്ങൾ ഒളിപ്പിച്ച ഈ വീഡിയോ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ചാണക്യ വിജ്ഞാനം ഇഷ്ടമാണെങ്കിൽ കമന്റിൽ കുറിക്കുക. അതുവഴി നിങ്ങൾ ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നുണ്ടെന്നും ഇഷ്ടപ്പെടുന്നുണ്ടെന്നും ഞങ്ങൾ മനസ്സിലാക്കാം. എങ്കിൽ നമുക്ക് വീഡിയോ ആരംഭിക്കാം. ഒരിടത്തൊരിടത്ത് കാട്ടില് ഒരു നദീതീരത്ത് ഒരു വലിയ പേരാലിൻ ചുവട്ടിൽ ആചാര്യ ചാണക്യനും ചന്ദ്രഗുപ്തനും ഒരുമിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ഗുരുദേവ, ഈ ലോകത്ത് ധനികനാകാൻ ആഗ്രഹിക്കാത്തവർ ആരാണുള്ളത്? എല്ലാവരും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നു, എല്ലാവരും ധനികരാകാൻ ശ്രമിക്കുന്നു. പക്ഷേ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ചിലർ കുറഞ്ഞ അധ്വാനം കൊണ്ടുപോലും സമ്പന്നരായി മാറുന്നു. എന്നാൽ പാവപ്പെട്ടവൻ രാപകൽ കൂലിപ്പണി ചെയ്യുന്നു, വിയർപ്പൊഴുക്കുന്നു, എന്നിട്ടും അയാൾക്കൊരിക്കലും ധനികനാകാൻ കഴിയുന്നില്ല. അധ്വാനം കൊണ്ട് മാത്രം പണം സമ്പാദിക്കാനും ധനികനാകാനും കഴിയുമോ? ഈ ചോദ്യം കേട്ട ചാണക്യൻ ഒന്ന് പുഞ്ചിരിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ നൂറ്റാണ്ടുകളായി നീതിയുടെ രഹസ്യങ്ങൾ ഒളിപ്പിച്ചുവച്ച ആ തേജസ്സുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, മഹാരാജ, ജീവിതത്തിൽ ഒരു കാര്യം എപ്പോഴും ഓർക്കുക. കഴുതയും അധ്വാനിക്കുന്നുണ്ട്. കഴുതയും വലിയ ഭാരം ചുമക്കുന്നു, രാവും പകലും പണിയെടുക്കുന്നു. പക്ഷേ കഴുതയെപ്പോലെ അധ്വാനിക്കുന്ന മനുഷ്യൻ എപ്പോഴും ദരിദ്രനായിരിക്കും. ലക്ഷ്മി വരുന്നത് ബുദ്ധിമാന്മാരുടെ അടുത്തേക്കാണ്. ധനികനായ വ്യക്തി കഠിനാധ്വാനം കൊണ്ടല്ല, തന്റെ ബുദ്ധി കൊണ്ടാണ് ധനികനാകുന്നത്. ഈ സത്യം എല്ലാവർക്കും മനസ്സിലായാൽ അന്ന് ലോകം തന്നെ മാറും. എല്ലാം ബുദ്ധിയുടെ കളിയാണ്. സത്യത്തിൽ താങ്കൾ ധനികനാകുന്നതിൽ കഠിനാധ്വാനത്തിന് 1% പോലും പങ്കില്ല. കാരണം അധ്വാനമെന്നത് തൊഴിലാളികൾക്കും തലച്ചോറിനും മോഷണം നൽകുന്നവർക്കും, അതായത് തന്റെ ബുദ്ധി ഉപയോഗിക്കാൻ ആഗ്രഹിക്കാത്തവർക്ക് മാത്രമുള്ളതാണ്. നീ ധനികനാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആദ്യം കഠിനാധ്വാനം ഉപേക്ഷിക്കണം. നിന്റെ ബുദ്ധിയെ എങ്ങനെ ജോലിക്ക് നിയോഗിക്കാം എന്ന് ചിന്തിക്കണം.
അപ്പോൾ ചന്ദ്രഗുപ്തൻ പറഞ്ഞു, ഗുരുദേവ, ദയവായി ഇന്നെനിക്ക് ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു തന്നാലും. ചാണക്യൻ തലയാട്ടി. എന്നിട്ട് പറഞ്ഞു, ശരി, ഇന്ന് ഞാൻ താങ്കൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുകൊണ്ട് ചന്ദ്രഗുപ്ത, എന്റെ വാക്കുകൾ ശ്രദ്ധിച്ചു കേൾക്കണം. ബുദ്ധിയാണ് ധനം. ചാണക്യൻ ചന്ദ്രഗുപ്തനെ നോക്കി പറഞ്ഞു, കഠിനാധ്വാനം ആവശ്യമില്ല എന്ന് ഞാൻ പറയുന്നില്ല. ധനികനാകാൻ അധ്വാനം ചെയ്യണം. പക്ഷേ ആ അധ്വാനത്തിന്റെ രീതി വ്യത്യസ്തമായിരിക്കും. അതാണ് ഞാൻ താങ്കളെ പഠിപ്പിക്കാൻ പോകുന്നത്. എന്റെ ഈ വാക്കുകൾ താങ്കൾക്ക് ജീവിതകാലം മുഴുവൻ പ്രയോജനപ്പെടും. മഹാരാജാ, ധനത്തിന്റെ ദേവിയായ ലക്ഷ്മിയെ ആകർഷിക്കാൻ ഞാൻ താങ്കൾക്ക് 7 നിയമങ്ങൾ പറഞ്ഞുതരാം. ഈ നിയമങ്ങൾ നൂറ്റാണ്ടുകളായി യാചകരെപ്പോലും ചക്രവർത്തിമാരാക്കുകയും ദരിദ്രരെ ധനികനാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ നിയമങ്ങൾ അധ്വാനത്തെയല്ല, ബുദ്ധിയെയാണ് ആരാധിക്കുന്നത്. ഓരോ നിയമത്തോടൊപ്പവും ഞാൻ അതിന്റെ ആഴം മനസ്സിലാക്കിത്തരാൻ ഒരു ചെറിയ കഥയും പറയാം. ശ്രദ്ധിച്ചു കേൾക്കുക, കാരണം ഈ വാക്കുകൾ ആര് കേൾക്കുന്നുവോ അവരുടെ വിധി മാറ്റിയെഴുതപ്പെടും.
നിയമം 1: ധനം ബുദ്ധിയുടെ ദാസിയാണ്, അധ്വാനത്തിന്റെയല്ല.
ചാണക്യൻ പറഞ്ഞു, ആദ്യ നിയമം ഇതാണ്: ലക്ഷ്മി ബുദ്ധിയുടെ ദാസിയാണ്, അധ്വാനത്തിന്റെയല്ല. സ്വന്തം ബുദ്ധിയുപയോഗിച്ച് തീരുമാനങ്ങളെടുക്കുമ്പോൾ എപ്പോൾ ആർക്കുവേണ്ടി എത്രത്തോളം അധ്വാനം ചെയ്യണമെന്നറിയുന്ന വ്യക്തിക്കു മാത്രമേ ലക്ഷ്മിയെ പിടിച്ചു നിർത്താൻ കഴിയൂ. വെറുതെ കഠിനാധ്വാനം ചെയ്താൽ മാത്രം സമ്പത്തു വരില്ല. നീതി ഉപയോഗിച്ച് അധ്വാനത്തിന് ദിശാബോധം നൽകിയാലേ അത് ഫലം നൽകുകയുള്ളൂ. ദിശാബോധമില്ലാത്ത അധ്വാനം കാറ്റിൽ പറക്കുന്ന കടലാസുപോലെയാണ്. ഒരുപാട് കറങ്ങും, പക്ഷേ ഒരിടത്തുമെത്തില്ല. ഞാൻ താങ്കൾക്കൊരു കഥ പറഞ്ഞുതരാം. ഒരു ഗ്രാമത്തിൽ വിനോദ് എന്ന കർഷകനുണ്ടായിരുന്നു. വിനോദ് രാവും പകലും വയലിൽ വിയർപ്പൊഴുക്കി. പക്ഷേ എല്ലാ വർഷവും അവന്റെ വിള നശിച്ചു. കാരണം അവൻ ഒരിക്കലും കാലാവസ്ഥ മനസ്സിലാക്കിയിരുന്നില്ല. അയൽക്കാരനായ അലാവുദ്ദീൻ കുറഞ്ഞ അധ്വാനമേ ചെയ്തിരുന്നുള്ളൂ. വർഷത്തിൽ 2 തവണയേ അവൻ വയലിൽ പോകാറുള്ളൂ, വിളവിറയ്ക്കാനും പിന്നെ കൊയ്യാനും. പക്ഷേ അലാവുദ്ദീൻ കാലാവസ്ഥയുടെ സൂചനകൾ വായിച്ചെടുത്തു. മേഘങ്ങളുടെ ദിശ, കാറ്റിന്റെ വേഗത, മണ്ണിന്റെ ഈർപ്പം, മഴ എപ്പോൾ വരുമെന്നും ഏതു വിളയാണ് നടേണ്ടതെന്നും അവനറിയാമായിരുന്നു. ഫലമോ, വിനോദിന്റെ വയൽ തരിശായി, അലാവുദ്ദീന്റെ വയൽ സ്വർണം പോലെ തിളങ്ങി. ചാണക്യൻ പറഞ്ഞു, വിനോദിനെപ്പോലെയാണ് മിക്ക ആളുകളും. ബുദ്ധി ഉപയോഗിക്കാതെ അധ്വാനിക്കുന്നു. ബുദ്ധിയെന്നാൽ വെറും പുസ്തകജ്ഞാനമല്ല, മറിച്ച് പ്രായോഗികമായ അറിവാണ്. ഉദാഹരണത്തിന്, നീയൊരു വ്യാപാരിയാണെങ്കിൽ സാധനങ്ങൾ വിറ്റാൽ മാത്രമല്ല, ഉപഭോക്താവിന്റെ ആവശ്യം മനസ്സിലാക്കിയാലാണ് പണം വരുന്നത്. ബുദ്ധിമാൻ കാലാവസ്ഥ നോക്കി ചായക്കടയിട്ട് കുറഞ്ഞ അധ്വാനം കൊണ്ട് കൂടുതൽ നേട്ടമുണ്ടാക്കും. ബുദ്ധിയിൽ ചെയ്യുന്ന നിക്ഷേപമാണ് ഏറ്റവും വലിയ നിക്ഷേപമെന്ന് ചാണക്യനീതി പറയുന്നു.
നിയമം 2: ധനത്തെ പിടിക്കുന്നതിനു മുമ്പ് സ്വയം നിയന്ത്രിക്കുക. മഹാരാജ, എന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. കാട്ടുമൃഗത്തെ കെട്ടുന്നതിനു മുമ്പ് സ്വയം കരുത്തനാകേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ രണ്ടാമത്തെ നിയമം ഇതാണ്: ധനം നേടുന്നതിനു മുമ്പ് സംയമനവും സ്വഭാവശുദ്ധിയും നേടുക. ധനം വരുന്നതിനു മുമ്പേ സ്വന്തം ആഗ്രഹങ്ങളുടെ കെണിയിൽ വീഴുന്നതിന് ഒരിക്കലും ധനത്തെ നിലനിർത്താൻ കഴിയില്ല. ആത്മനിയന്ത്രണത്തിന്റെ ദീപം പ്രകാശിക്കുന്നിടത്താണ് ലക്ഷ്മീദേവി വസിക്കുന്നത്. സംയമനമില്ലാത്ത ധനം മണലിൽ തീർത്ത കൊട്ടാരം പോലെയാണ്. പ്രലോഭനത്തിന്റെ തിരമാലകൾ അതിനെ ഒരു നിമിഷം കൊണ്ട് തകർക്കും.
അല്ലയോ രാജാവേ, താങ്കളുടെ രാജ്യം ഒരു വലിയ മരം പോലെയാണെന്ന് സങ്കൽപ്പിക്കുക. വേരുകൾ ദുർബലമാണെങ്കിൽ എത്ര വെള്ളമൊഴിച്ചാലും അത് ഉണങ്ങിപ്പോകും. ധനത്തെ പോഷിപ്പിക്കുന്ന വേരുകളാണ് സംയമനം. സംയമനം എന്നാൽ ആഗ്രഹങ്ങളെ കീഴടക്കുക എന്നാണർത്ഥം. ധനത്തിന്റെ കാര്യത്തിൽ ഈ കടിഞ്ഞാൺ മൂന്ന് തലങ്ങളിൽ വേണം: ശാരീരികം, മാനസികം, സാമ്പത്തികം. ശാരീരിക സംയമനം: അനാവശ്യമായ ഭക്ഷണത്തിൽ നിന്നും വിശ്രമത്തിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുക. ഇത് കൂടുതൽ പ്രവർത്തിക്കാനുള്ള ശക്തി നൽകും. മാനസിക സംയമനം കോപത്തെയും അത്യാഗ്രഹത്തെയും നിയന്ത്രിക്കും. കോപത്തിലെടുക്കുന്ന തീരുമാനം നാശകരമാകും. സാമ്പത്തിക സംയമനം എന്നാൽ ഓരോ ചെലവിനു മുമ്പും നീ നിന്നോടു തന്നെ ചോദിക്കുക, ഇത് അത്യാവശ്യമാണോ അതോ ആഡംബരമാണോ എന്ന്. ധനം വെറുതെ പാഴാക്കുന്നത് ലക്ഷ്മിയെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
നിയമം 3. ധനം ചെലവഴിക്കുന്ന നയം. സമ്പാദിക്കുന്നതിനേക്കാൾ വലുതാണ് അതെങ്ങനെ ചെലവാക്കുന്നുവെന്നത്. മഹാരാജ, ഇനി മൂന്നാം നിയമം ശ്രദ്ധിക്കുക. അതാണ് ധനത്തിന്റെ ആത്മാവ്. ധനം സമ്പാദിക്കുന്നതൊരു കലയാണ്. എന്നാൽ അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുന്നത് നീതിയുടെ തന്ത്രമാണ്. എവിടെയും വാരി വലിച്ചു ചെലവഴിക്കുന്നവൻ ലക്ഷ്മിയെ അപമാനിക്കുന്നു. അപ്പോൾ ദേവി ഉടൻ സ്ഥലം മാറും. ചെലവഴിക്കുന്നതിന് ഒരു നയമുണ്ടാക്കുക. ഓരോ സ്വർണ്ണ നാണയത്തിന്റെയും കണക്ക് സൂക്ഷിക്കുക. രാജാവേ, ധനം ഒരു തീ പോലെയാണെന്ന് സങ്കൽപ്പിക്കുക. നിയന്ത്രണമില്ലാതെ കത്തിയാൽ എല്ലാം കരിച്ചുകളയും. എന്നാൽ ആസൂത്രണം ചെയ്താൽ അത് വെളിച്ചം നൽകും. സമ്പാദിക്കുന്നതിനേക്കാൾ വലുതാണ് ചെലവഴിക്കുന്ന നയം. കാരണം സമ്പാദ്യം ക്ഷണികമാണ്, പക്ഷേ ചെലവ് കൈകാര്യം ചെയ്യുന്നത് ശാശ്വതമായ സമൃദ്ധി നൽകുന്നു. ചാണക്യനീതി പറയുന്നു, വ്യഹനിയോജിത ധനവൃദ്ധികാരക. ആസൂത്രിതമായ ചെലവ് ധനത്തിന്റെ വളർച്ചയ്ക്ക് കാരണമാകുന്നു എന്നർത്ഥം. ചെലവഴിക്കുന്ന നയം നാലായി തിരിക്കുക. 1. അത്യാവശ്യം, ജീവിതം നിലനിർത്താൻ വേണ്ടത് ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. 2. ആവശ്യം, സുഖസൗകര്യങ്ങൾക്കായി, പക്ഷേ പരിമിതമായിരിക്കണം. 3. സമ്പാദ്യം, അതായത് ധനം വർദ്ധിപ്പിക്കാൻ വേണ്ടി ലാഭകരമായ വല്ലതിലും നിക്ഷേപിക്കുക. 4. ദാനം. ദാനധർമ്മങ്ങൾ ലക്ഷ്മിയെ സംപ്രീതയാക്കും. താങ്കളുടെ വരുമാനം 10 ആണെങ്കിൽ 4 അത്യാവശ്യത്തിനും 3 ആവശ്യത്തിനും 2 സമ്പാദ്യത്തിനും 1 ദാനത്തിനും ഉപയോഗിക്കുക. ഈ നയം ധനം അപഹരിക്കപ്പെടുന്നതിൽ നിന്ന് താങ്കളെ രക്ഷിക്കും.
നിയമം 4. സമയം ധനത്തേക്കാൾ വിലപ്പെട്ടതാണ്. ഹേ ചന്ദ്രഗുപ്ത, പ്രിയ ശിഷ്യനെ, സമയമെന്ന മഹത്വത്തെ വാഴ്ത്തുന്ന നാലാമത്തെ നിയമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. സമയം വെറുതെ കളഞ്ഞവൻ അനേകം സ്വർണ്ണ നാണയങ്ങൾ നഷ്ടപ്പെടുത്തി. സമയത്തെ ശരിയായി ഉപയോഗിക്കുന്നവൻ ലക്ഷ്മിയെ ആകർഷിക്കുന്നു. കാരണം ദേവി മടിയുള്ളവരുടെ വാസസ്ഥലത്തുനിന്ന് ഓടിപ്പോകും.
ഓരോ നിമിഷവും ഒരവസരമാണ്, വിത്ത് നടാനുള്ള സമയം പോലെ. രാജാവേ, സമയം ധനത്തേക്കാൾ വിലപ്പെട്ടതാണ്. കാരണം ധനം നഷ്ടപ്പെട്ടാൽ വീണ്ടും സമ്പാദിക്കാം. പക്ഷേ സമയം ഒരിക്കൽ പോയാൽ തിരികെ വരില്ല. ഒരു ധനികനായ വ്യാപാരിക്കും ഒരു പാവപ്പെട്ട ഭിക്ഷക്കാരനും ഒരുപോലെ 24 മണിക്കൂറുണ്ട്. വ്യത്യാസം എവിടെയാണ്? ആ 24 മണിക്കൂർ ഉപയോഗിക്കുന്നതിലാണ്. പാവപ്പെട്ടവൻ തന്റെ 24 മണിക്കൂർ വെറുതെ കളയുന്നു, നിരത്തിലിരുന്ന് വെറുതെ ചിന്തിക്കുന്നു, തെറ്റായ കൂട്ടുകെട്ടിൽ സമയം കളയുന്നു, അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകളിൽ മുഴുകുന്നു. ധനവാൻ തന്റെ 24 മണിക്കൂർ ബിസിനസ്സിലും തൊഴിലിലും ഉൽപ്പാദനക്ഷമമായ കാര്യങ്ങളിലും ഉപയോഗിക്കുന്നു. അവൻ രാവിലെ ഉണർന്ന് പ്ലാൻ ചെയ്യുന്നു, പകൽ ജോലി ചെയ്യുന്നു, വൈകുന്നേരം ചിന്തിക്കുന്നു. ഇതാണ് വ്യത്യാസം. സമയം ഉപയോഗിക്കുന്നത് ബുദ്ധിയെ മൂർച്ച കൂട്ടുന്നു. ഓരോ നിമിഷവും ഉപയോഗിക്കുമ്പോൾ തീരുമാനങ്ങൾ വേഗത്തിലാകും.
നിയമം 5. ബുദ്ധിയിലെ നിക്ഷേപമാണ് ഏറ്റവും വലിയ നിക്ഷേപം. ഹേ ചന്ദ്രഗുപ്ത, പ്രിയ ശിഷ്യനെ, ബുദ്ധിയുടെ മഹത്വം പ്രഘോഷിക്കുന്ന അഞ്ചാമത്തെ നിയമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ധനം വസ്തുക്കളിൽ മാത്രം നിക്ഷേപിക്കരുത്, ബുദ്ധിയിൽ കൂടി നിക്ഷേപിക്കുക. അറിവിന്റെ വളർച്ച ധനത്തെ ആകർഷിക്കും, മഹാരാജ. ബുദ്ധിയിലുള്ള നിക്ഷേപം ധനത്തിന്റെ മൂല്യസ്രോതസ്സാണ്. കാരണം ബുദ്ധിമാൻ അവസരങ്ങളെ തിരിച്ചറിയുന്നു, അപകടസാധ്യതകളിൽ നിന്ന് രക്ഷപ്പെടുന്നു, തീരുമാനങ്ങളിലൂടെ വിജയിക്കുന്നു. പുരാതന ഗ്രന്ഥങ്ങളിൽ പറയുന്നു, വിദ്യാപരമം ധനം, അതായത് വിദ്യയാണ് ഏറ്റവും വലിയ ധനം. ഇത് മോഷ്ടിക്കപ്പെടുകയോ നശിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നില്ല, സമയത്തിനനുസരിച്ച് വാടിപ്പോകുന്നുമില്ല. ഇത് വളർന്നുകൊണ്ടേയിരിക്കും. ബുദ്ധിയിൽ നിക്ഷേപം നടത്തുക എന്നാൽ ആഭരണങ്ങൾ, കൊട്ടാരങ്ങൾ തുടങ്ങിയ വസ്തുക്കളിൽ ധനം നിക്ഷേപിക്കാതെ അറിവിൽ നിക്ഷേപിക്കുക എന്നാണ്. ബുദ്ധിമാൻ കമ്പോളത്തിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്നു. ഒരു വ്യാപാരി സ്വർണം മാത്രം വാങ്ങിയാൽ അപകടത്തിലാകും. ഒരു രാജാവ് ഉപദേശം കൂടാതെ യുദ്ധം ചെയ്താൽ യുദ്ധത്തിൽ തോൽക്കും. എന്നാൽ വിക്രമാദിത്യലെ പോലെ ബുദ്ധിമാനായ രാജാവ് സാമ്രാജ്യം വികസിപ്പിക്കുന്നു. ദൈനംദിന ജീവിതത്തിൽ കാലാവസ്ഥ അറിവുള്ള ഒരു കർഷകൻ വിളവ് വർദ്ധിപ്പിക്കുന്നു. വഴി ലളിതമാണ്. ഗ്രന്ഥങ്ങൾ വായിക്കുക, അർത്ഥശാസ്ത്രവും നീതിശാസ്ത്രവും പഠിക്കുക, ഗുരുവിൽ നിന്ന് പഠിക്കുക, പണ്ഡിതരെ രാജ്യസദസ്സിൽ ക്ഷണിക്കുക. ചന്ദ്രഗുപ്ത, ബുദ്ധിമാന്മാരായ ഉപദേഷ്ടാക്കൾ താങ്കളുടെ രാജ്യത്തിന്റെ ധനം വർദ്ധിപ്പിക്കും. ബുദ്ധിയെ താങ്കളുടെ ധനമാക്കുക.
നിയമം 6. അവസരം തിരിച്ചറിയുന്നവനെ ധനികനാകൂ. എന്റെ പ്രിയ ശിഷ്യനെ, അവസരങ്ങളെക്കുറിച്ചുള്ള അവബോധം വിളിച്ചോതുന്ന ആറാമത്തെ നിയമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഇത് ധനം നേടാനുള്ള താക്കോലാണ്. അവസരത്തെ കാണുക, തിരിച്ചറിയുക, പിടിക്കുക. അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുന്നവനാണ് ലക്ഷ്മിയുടെ അധിപൻ. രാജാവേ, അവസരങ്ങൾ ജീവിതത്തിന്റെ വിത്തുകളാണ്. അത് നട്ടാൽ വനം വളരും, അല്ലെങ്കിൽ മരുഭൂമി അവശേഷിക്കും.
വേദങ്ങളിൽ സമയം ഒരു മൃഗത്തെപ്പോലെയാണെന്ന് പറയുന്നു. അത് ചഞ്ചലമാണ്, പിടിക്കാൻ കഴിയുന്നതാണ് കഴിവ്. സമയം ഒരു മൃഗമാണ്, അതിനെ പിടിച്ചില്ലെങ്കിൽ അത് വഴുതിപ്പോകും. അവസരം ക്ഷണികമാണ്, നീ ഉണർന്നിരുന്നില്ലെങ്കിൽ അത് കൈവിട്ടുപോകും. അവസരമെന്നാൽ വെറും യാദൃച്ഛികതയല്ല, കർമ്മത്തിന്റെയും ഭാഗ്യത്തിന്റെയും ഒത്തുചേരലാണ്. ചാണക്യനീതിയിൽ ഞാൻ എഴുതി, ഉദ്യോഗേന ഹി സിദ്ധ്യന്തി കാര്യ. പ്രവർത്തനത്തിലൂടെ കാര്യങ്ങൾ സാധിക്കുന്നു. അവസരം തിരിച്ചറിയുന്നതിന്റെ ആദ്യപടി ശരിയായ സമയത്ത് പ്രവർത്തിക്കുക എന്നതാണ്.
നിയമം 7. ധനത്തെ പിടിച്ചു നിർത്താനുള്ള കല പഠിക്കുക. എന്റെ പ്രിയ ശിഷ്യനെ, ധനം സംരക്ഷിക്കുന്നതിന്റെ സൂക്ഷ്മമായ കലയുടെ രഹസ്യം വെളിപ്പെടുത്തുന്ന ഏഴാമത്തെ നിയമത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു. ഈ നിയമം സമ്പാദ്യത്തിന്റെ തിളക്കത്തിനപ്പുറം ധനത്തിന്റെ സ്ഥിരതയ്ക്ക് ഊന്നൽ നൽകുന്നു. കാരണം സമ്പാദിക്കുന്നത് എളുപ്പമാണ്, പക്ഷേ അതിനെ കൈകാര്യം ചെയ്യുന്നത് ബുദ്ധിവൈഭവം ആവശ്യപ്പെടുന്നു. ധനം പിടിച്ചു നിർത്താനുള്ള കല പഠിക്കുക. മഹാരാജ, ഈ കല ഒളിഞ്ഞിരിക്കുന്നത് വൈവിധ്യത്തിലാണ്. ധനം ഒരിടത്തു മാത്രം സൂക്ഷിക്കരുത്, പല സ്രോതസ്സുകളിലായി വിഭജിക്കുക. അങ്ങനെ ചെയ്താൽ ഒരിടത്തെ നഷ്ടം കൊണ്ട് എല്ലാം നശിച്ചുപോകില്ല. പുരാതന അർത്ഥശാസ്ത്രത്തിൽ ഞാൻ തന്നെ ഇക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. ധനം രക്ഷിത വിവിധൈൻ പഥേൻ. അർത്ഥം, ധനത്തെ വിവിധ വഴികളിലൂടെ സംരക്ഷിക്കുക. കാരണം ഒരേ വാതിലിലൂടെ തീ വന്നാൽ എല്ലാം കത്തിപ്പോകും. ബുദ്ധിപൂർവം പലയിടത്തായി നിക്ഷേപിക്കുകയും ചെലവ് നിയന്ത്രിക്കുകയും ധനം വളർത്തുകയും ചെയ്താൽ ലക്ഷ്മീദേവി നിങ്ങളെ വിട്ടുപോകില്ല. സമ്പാദിക്കുന്നത് തുടങ്ങുകയല്ല, നിലനിർത്താൻ പഠിക്കുകയാണ് ധനികനാകാനുള്ള അവസാനത്തെ രഹസ്യം. താങ്കളുടെ ബുദ്ധിയെ ധനമാക്കുക. ഹേ മഹാരാജ, സ്വർണവും വെള്ളിയും ഒഴുകുന്ന ഖജനാവിന്റെ ഉയർന്ന മതിലുകളുള്ള ഒരു രാജ്യമുണ്ടെന്ന് സങ്കൽപ്പിക്കുക. പക്ഷേ ഭരണാധികാരിയുടെ മനസ്സ് അജ്ഞതയുടെ ഇരുട്ടിലാണെങ്കിലോ? ആ രാജ്യം ഒരിക്കലും സ്ഥിരമായിരിക്കുമോ? ആ ധനം എപ്പോഴെങ്കിലും സന്തോഷത്തിന് കാരണമാകുമോ? സുഹൃത്തെ, യഥാർത്ഥ ധനം താങ്കളുടെ തലച്ചോറിന്റെ അറകളിൽ ശേഖരിച്ചു വച്ചിരിക്കുന്നതാണ്. അറിവിന്റെ ഭണ്ഡാരം, വിവേകത്തിന്റെ പ്രകാശം, ബുദ്ധിയുടെ തേജസ്. ഈ ധനം മോഷ്ടിക്കപ്പെടുന്നില്ല, നശിച്ചു പോകുന്നില്ല, സമയത്തിനനുസരിച്ച് വാടിപ്പോകുന്നുമില്ല. ഇത് വളർന്നുകൊണ്ടേയിരിക്കും. ബുദ്ധിയെ ധനമാക്കുക എന്നാൽ ഓരോ നിമിഷത്തെയും ഒരു നിക്ഷേപ അവസരമായി കാണുക എന്നതാണ്. ഓരോ പുസ്തകം വായിക്കുക, ഓരോ അനുഭവത്തിൽ നിന്നും പാഠം പഠിക്കുക, ഓരോ തെറ്റിനെയും ഒരു പാഠമാക്കുക. ഇതാണ് നിങ്ങളുടെ സ്ഥിര നിക്ഷേപം. ഹേ ചന്ദ്രഗുപ്ത, താങ്കളുടെ മൗര്യ സാമ്രാജ്യം വിശാലമാണ്, ശക്തമാണ്. പക്ഷേ അതിന്റെ അടിത്തറ ബുദ്ധിയിലാണ് ഉറപ്പിച്ചു നിർത്തേണ്ടത്. ചാണക്യനെ പോലെയുള്ള ഒരു ഗുരു പഠിപ്പിച്ചത് ഇതാണ്: ബുദ്ധിയിൽ ബന്ധിതനാവുക. അപ്പോൾ ധനം സ്വയം നിന്റെ ദാസനായി മാറും.
ദാരിദ്ര്യമെന്നത് പുറമേയുള്ള ആഭരണങ്ങളുടെ കുറവാണ്, അല്ലാതെ ആന്തരിക പ്രകാശത്തിന്റേതല്ല. നിന്റെ മനസ്സ് ശരിയായ ദിശയിലാണെങ്കിൽ, വിദ്യാഭ്യാസത്തിന്റെയും അറിവിന്റെയും വേരുകൾ ആഴത്തിലാണെങ്കിൽ സമൃദ്ധി നിന്നെ പിന്തുടരും. നിനക്കൊരിക്കലും ദാരിദ്ര്യം വരില്ല. ഈ വാക്കുകൾ മനസ്സിലാക്കി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. നിങ്ങൾക്ക് വിജയമുറപ്പാണ്. എല്ലാവർക്കും വിജയമുണ്ടാകട്ടെ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയ അറിവുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.